ബ്രഹ്മലീനനായ ശാശ്വതികാനന്ദ സ്വാമികളുടെ 23-ാമത് സമാധി വാർഷികത്തിന്റെ ഭാഗമായി ശിവഗിരി മഹാസമാധിയിലും ശാശ്വതികാനന്ദ സ്വാമികളുടെ സ്മൃതി മണ്ഡപത്തിലും സ്വാമി സൂക്ഷ്മാനന്ദയുടെ നേതൃത്വത്തിൽ പ്രാർത്ഥനയും പുഷ്പാർച്ചനയും നടത്തി. തുടർന്ന് നടന്ന അനുസ്മരണ യോഗം ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ശുഭാംഗാനന്ദ സ്വാമികളുടെ അധ്യക്ഷതയിൽ ജോയി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ശിവഗിരിയെയും ശ്രീനാരായണ സൂക്തങ്ങളെയും വചനങ്ങളെയും ലോകത്തിന്റെ മുമ്പിൽ വരച്ചു കാട്ടിയ ഏറ്റവും പ്രധാനിയായിരുന്ന ഋഷിവര്യനായിരുന്നു ശാശ്വതികാനന്ദ സ്വാമികൾ എന്ന് നമുക്കറിയാം. ഇന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ മതാതീതമായിട്ടുള്ള ചിന്തകൾക്ക് അനുകൂലമായിട്ടുള്ള നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ നമ്മുടെ ധാരാളം സന്യാസി വര്യന്മാർ ഇവിടെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തോടുള്ള സ്നേഹവും കടപ്പാടും എല്ലാവർക്കും ഒന്ന് വേറെ തന്നെയാണ്. സ്വാഭാവികമായി ശ്രീനാരായണ വചനങ്ങൾ ലോകത്തിന്റെ മുമ്പിൽ എത്തിക്കുന്ന കാര്യത്തിൽ, ഈ മഠവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ നന്നായിട്ട് ഇടപെടുന്ന കാര്യത്തിൽ ശാശ്വതികാനന്ദ സ്വാമികൾ വഹിച്ച പങ്ക് വളരെ വലുതാണ്. അതുകൊണ്ടാണ് 23 വർഷമാകുമ്പോഴും ഈ പറയുന്ന നൂറുകണക്കിന് ആളുകൾ അദ്ദേഹത്തിന്റെ സമാധി ദിനത്തിൽ ഇവിടെ എത്തിച്ചേരുന്നതും അദ്ദേഹത്തോടുള്ള സ്നേഹം പങ്കുവയ്ക്കുന്നതും.
മുൻ ധർമ്മസംഘം ജനറൽ സെക്രട്ടറി ഋതംഭരാനന്ദ സ്വാമികൾ, മുൻ എംഎൽഎ വർക്കല കഹാർ, അസംഗാനന്ദഗിരി സ്വാമികൾ, കൃഷ്ണാനന്ദ സ്വാമികൾ, സ്വാമി സുഹൃദാനന്ദ, വിരജാനന്ദഗിരി സ്വാമി, വർക്കല നഗരസഭാ chairman K M Laji, Varkala block panchayat president advocate Smitha Sundaresan എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ശിവഗിരി യുവജനവേദി ചെയർമാൻ കെ സൂര്യപ്രകാശ് സ്വാഗതവും ജനറൽ സെക്രട്ടറി അരുൺകുമാർ നന്ദിയും രേഖപ്പെടുത്തി. ശിവഗിരി യുവജനവേദി ഏർപ്പെടുത്തിയ വിദ്യാനിധി സഹായമായ 10,000 രൂപ ധർമ്മസംഘം ജനറൽ സെക്രട്ടറി ശുഭാംഗാനന്ദ സ്വാമി നിർധന കുടുംബത്തിലെ അംഗമായ വിദ്യാർത്ഥിക്ക് കൈമാറി. HP news 24/7.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
പട്ടുനൂലിൻ മൃദുലമോടെ ചേർന്നതോ ഈ ആത്മബന്ധം.
ഒരു കിനാത്തൂവലായി എന്നിലായി ഒഴുകി
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
നീ അണയുമോ തെന്നലാ.
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജാ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.